പുതിയ ഫോൺ വാങ്ങി, പക്ഷേ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയോ? വെള്ളത്തിൽ വീണോ? അതോ തീ പിടിച്ചോ? ടെൻഷൻ അടിക്കേണ്ട, നമ്മുടെ ഈസി സ്റ്റോറിൽ ഈസി പ്രൊട്ടക്ഷൻ പ്ലാൻ ഉണ്ട്. നമ്മുടെ ഫോണിനുണ്ടാകുന്ന ഏത് തരം ഡാമേജും ഇനി ഈസിയായി സോൾവ് ചെയ്യാം ഈസി പ്രൊട്ടക്ഷൻ പ്ലാനിലൂടെ. കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഉറപ്പാക്കാം. ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാനും ഡിസ്പ്ലേ മാറാതെ ഗ്ലാസ് മാത്രം മാറ്റാനും സാധിക്കും. ഡിസ്പ്ലേ മാറുമ്പോൾ ഒരു വർഷത്തെ അധിക വാറന്റിയും നേടാം. ഈ എക്സൈറ്റിംഗ് ഓഫർ ഉടൻ തന്നെ സ്വന്തമാക്കൂ, നിങ്ങളുടെ സ്വന്തം ഈസി സ്റ്റോറിൽ നിന്നും.
നഗരസഭ പതിനൊന്നാം ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ ജെ മാക്സി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി നഗരസഭ പതിനൊന്നാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറോമിന്റെ നേതൃത്വത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. എസ് എൽ സി തലം മുതൽ പ്രൊഫഷണൽ തലം വരെ പരീക്ഷകളിൽ വിജയം കൈവരിച്ച ഡിവിഷനിലെ മുഴുവൻ കുട്ടികളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. കൂടാതെ എറണാകുളം ജില്ലയിൽ പ്ലസ് ടു പരീക്ഷയിലും എസ് എൽ സി പരീക്ഷയിലും നൂറ് ശതമാനം വിജയം കൈവരിച്ച തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച തോപ്പുംപടി അവർ ലേഡീസ് ഹൈസ്കൂളിലും പുരസ്കാരം നൽകി. പരിപാടി K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിലുണ്ടായുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, ഒരു പൊതുസമൂഹത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ ആദരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. ആ ആദരവുകൾ നമുക്ക് ഏറ്റവും ഗുണകരമായി തന്നെ മാറിയിട്ടേ ഉള്ളൂ. ഇവിടെ ഇന്നിപ്പോൾ നമ്മൾ ഇവരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രിൻസിപ്പാളിനെ കൂടെ ആദരിക്കുന്നു. കഴിഞ്ഞ ഏറെ അഭിമാനകരമായി നമുക്ക് കൊച്ചിക്ക് ഏറെ അഭിമാനമാണ് നമ്മുടെ saint Sebastian higher secondary school. ഏറെ അഭിമാനം തോന്നുന്ന, കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നമ്മുടെ ജില്ലയിൽ ഒന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിനാണ്. സംസ്ഥാനത്തും ഒന്നാം സ്ഥാനം നമ്മുടെ ജില്ലക്കാണ്. നമ്മളത് ആലോചിച്ച് നോക്കി, ഏറെ നേട്ടങ്ങളുണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ കൊച്ചിയിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒന്നാണ്.
കൗൺസിലർ ഷീബ ഡൂറോം അധ്യക്ഷത വഹിച്ചു. തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി reverend father Tomy Champakkattu, S N D P Kochi taluk secretary Shane Kuttungal, Puthirikkad Juma Masjid ഇമാം നൂഹ് സഖാഫി, അനില കെ ജി തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷനിലെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ സാജർ സിത്താര, എസ് സജീവ്ലാൽ, ജോസഫ് മാഷ്, C P Xavier, naval Aruja, G Rajan, advocate Thomas Michael, Nelson Rosario, V B Rajesh, Mary Lazar, P D Giridhar, K V Radhakrishnan തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Thoppumpady.